ഇന്നിവിടെ പാലാരൂപതയുടെ എ കെ സി സിയുടെയും എസ് എം I എമ്മിൻ്റെയും മറ്റ് സംഘടനകളുടെയും ഭാരവാഹികൾ ഡയറക്ടർമാരും ഇവിടെ വന്നു കൂടുകയും മുട്ടം സിബിഗിരി ഇടവകയെ ഈ അടുത്ത നാളുകളിൽ സംഭവിച്ച അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും അതിനെങ്ങനെ നിവാരണം വരുത്തണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ് ഇവിടെ നടത്തപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില അനിഷ്ട സംഭവങ്ങൾ നമുക്കിവിടെ ഉണ്ടാകുവാനിടയായി. മുട്ടം സിബിഗിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം നാനാജാതി മതസ്ഥരുമായിട്ട് വളരെ സൗഹാർദ്ദത്തിൽ പോകുന്ന ഇടവകയാണ്. ഇവിടെ ഈ ടൗണിൽ ഈ പള്ളിയോടനുബന്ധിച്ച് ഇവിടെയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പൊതുവായി പൊതുമേഖലാ സ്ഥാപനമായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ പ്രവർത്തനങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ഏതാനും സാമൂഹ്യ ദ്രോഹികൾ അതിന് മുമ്പിൽ മുറിഞ്ഞു പോയ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കുകയുണ്ടായി. അത് ആ സ്ഥാപിച്ച് ആ പോസ്റ്റ് മറ്റുള്ള പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ആയതുകൊണ്ട് ആളുകൾക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടായി. അതിൻ്റെ ഫലമായിട്ട് ബാങ്ക് അധികൃതർ പല പ്രാവശ്യം പരാതി തന്നു. ആ പരാതി പ്രകാരം പഞ്ചായത്തിന് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തു, ഈ പോസ്റ്റ് എടുത്ത് മാറ്റണം. അപ്പോഴവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണം അവിടെയുള്ള ടാക്സി ഡ്രൈവർമാർക്ക് ഇരിക്കാൻ ഇരിപ്പിടമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്നാണ് അവരെല്ലാവരും ആരോപിച്ചത്. അതിന് പരിഹാരമായിട്ട് കഴിഞ്ഞ വർഷം കൂടി അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മുടെ സിബിഗിരി ഇടവാംഗമായ ജോമി എന്ന് പറയുന്ന വ്യക്തി അവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ വെയിറ്റിംഗ് ഷെഡ് കഴിഞ്ഞ നവംബർ മാസത്തിൽ നിർമ്മിച്ചു കൊടുത്തു. അതിനുശേഷം ഈ പോസ്റ്റുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും അവർ മാറ്റാൻ തയ്യാറാകാതെ മർക്കടമുഷ്ടിയോടെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ പഞ്ചായത്തിൽ വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ പഞ്ചായത്തുകാർ പറഞ്ഞു അത് അനധികൃത അനധികൃതമായിട്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്, അത് മാറ്റാൻ വേണ്ടി കെ എസ് ഇ ബിക്ക് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ട് ഒരു മാസമായിട്ടൊരു മാറ്റം ഉണ്ടായില്ല. അപ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിളിച്ചു. ഓവർസീർ പറഞ്ഞു അത് ഒടിഞ്ഞ പോസ്റ്റായത് ഞങ്ങൾക്ക് ഉപകാരമില്ല, അത് നിങ്ങൾ തന്നെ മാറ്റിക്കൂ, അവിടെ നല്ല പോസ്റ്റ് വേറെ കിടക്കുന്ന മാത്രം എടുത്തേക്കരുത്, അത് ഞങ്ങൾ മാറ്റിക്കോളാമെന്ന് പറഞ്ഞു. ഈ ദിവസങ്ങളിൽ പള്ളിയുടെ തിരുനാളായതിനാൽ ഇടവകങ്ങൾ, പള്ളി കമ്മിറ്റിക്കാരും കുടുംബക്കൂട്ടായ്മ ഭാരവാഹികളും പള്ളിയുടെ പരിസരങ്ങളും മെയിൻ റോഡും ബസ് സ്റ്റാൻഡും പ്രദക്ഷിണം കടന്നു പോകുന്ന മേഖലകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പള്ളി തിരുനാളിനോടനുബന്ധിച്ചുള്ള പൊതു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഏതാണ്ട് നൂറ്റി നൂറ്റമ്പതോളം ആളുകൾ പങ്കെടുത്ത കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ സമാപനത്തിൽ എല്ലാവരും കൂടി ബസ് സ്റ്റാൻഡിൽ പള്ളിയുടെ കമാനത്തിനോട് ചേർന്ന് അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റുകളെല്ലാം, ചാക്കിനായിരുന്ന വേസ്റ്റുകളെല്ലാം മാറ്റി, അതോടൊപ്പം തന്നെ ആ ആ വേദിയിലുണ്ടായിരുന്ന ഈ പോസ്റ്റുകളും എടുത്ത് പള്ളി കോമ്പൗണ്ടിൽ എടുത്തിട്ട് ഞങ്ങളെല്ലാം അവിടുന്ന് മാറി പിൻവാങ്ങി വീണ്ടും മീറ്റിങ്ങിലേക്ക് വന്നപ്പോഴാണ് ഏതാനും സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ കടന്നു വന്ന് ഞങ്ങളിട്ട പോസ്റ്റ് തിരിച്ചെടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബഹളം ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് നിയമാനുസൃതമായില്ലാത്ത പോസ്റ്റാണ്, പഞ്ചായത്ത് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പോസ്റ്റ് കെ എസ് ബിയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പോസ്റ്റ് എടുത്ത് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വിധത്തിലും തിരിച്ച് അവിടെ കൊണ്ടിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കർശനമായിട്ട് ഇടവാംഗങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അവർ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾ പോസ്റ്റ് എടുത്തുകൊണ്ട് ഇട്ടിരിക്കും, ഞങ്ങൾ നിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ പോവുകയുണ്ടായി. അതിനുശേഷം പള്ളിയിൽ കുർബാനയുടെ സമയത്ത് അവർ പോലീസിനെ വിട്ട് ഈ പോസ്റ്റ് തിരിച്ച് ഇടന്നിടത്ത് തന്നെ കൊണ്ട് ഇടണമെന്ന് അവരാവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, നിയമാനുസൃതമായിട്ട് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി കെ എസ് ബിയുടെയും അനുവാദത്തോടുകൂടി ഞങ്ങൾ മാറ്റിയിട്ടതാണ്, തിരിച്ചു കൊണ്ടുവരുന്ന പ്രശ്നമില്ല. പക്ഷേ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയവർക്കെതിരായിട്ട് നടപടിയെടുക്കാനായിട്ട് ഞങ്ങൾ പരാതി എഴുതിയിട്ടുണ്ട്. കുർബാനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷൻ പരാതിയായിട്ട് വരുന്നുണ്ട് പറഞ്ഞു. അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം ഏതാണ്ട് നൂറ്റമ്പതോളം ആളുകൾ ചേർന്ന് അവിടെ പോയി പരാതി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ഈ സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള വ്യക്തികൾ അവിടെ മാറ്റിയിട്ടിരുന്ന കെ എസ് ബിയുടെ നല്ല പോസ്റ്റ് ഇപ്പോൾ ബാങ്കിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തത്തക്ക രീതിയിൽ വീണ്ടും സ്ഥാപിച്ചിരിക്കുകയാണ്. അതിനെതിരായിട്ട് ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ സർക്കിൾ പറഞ്ഞു, കെ എസ് ബിയുടെ എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസത്തിന് മാറ്റുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസമായിട്ടും അതിന് മാറ്റം ഉണ്ടായില്ല. ഇന്നും ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടെ ആളുകളില്ല എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ കോൺട്രാക്ടർ എന്നോട് പറഞ്ഞു അവിടെ ആളുകളുണ്ട്, കെ എസ് ബി എഞ്ചിനീയർ പറഞ്ഞാൽ ഞങ്ങൾ അന്ന് ഇന്ന് തന്നെ മാറ്റാമെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു അജണ്ടയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ രൂപതാ സമിതിയും നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ ഇടവകയോട് കാണിച്ച ഈ സപ്പോർട്ടിനെ നന്ദിയോടെ ഓർക്കുകയാണ്. സമാധാനപരമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ഇടവക സമൂഹത്തിൽ ഇവിടെ വിവിധ മതങ്ങൾ ഒരുമിച്ച് ചേർന്ന് താമസിക്കുമ്പോൾ കുറച്ച് ചുരുക്കം ചില തീവ്ര ചിന്താഗതിക്കാരായ അഞ്ചെട്ട് ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇതിനെ, ഈ സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഗൂഢപദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. Thank you.